ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ ഒരു കാര്യം അർജന്റായിട്ട് ഈ നട്ടപ്പാതിരക്ക് വീഡിയോ എടുക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്,
ഞാൻ അപ്പോഴും പറഞ്ഞു നട്ടപ്പാട്ടല്ലേ വീഡിയോ എടുക്കണേന്ന്.
നട്ടപ്പാതിരക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാത്രം കഴുകാണ്ടാണ്, അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ മോസ്റ്റ് അതായിട്ടില്ല കേട്ടോ, ഞാൻ മിഞ്ഞാന്ന് തൊള്ളയിലാണെങ്കിൽ ഒരു ചിയാ സീഡ്സിന്റെ ഒരു ചെറിയൊരു കുരു കുടുങ്ങിയിട്ടേ അതിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അതേമാതിരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സാജിദ സാജി സാജിദ സാജി. എൻ്റെ പൊന്ന് മച്ചന്മാരെ, ഇതൊന്നും എനിക്കറിയില്ല സംഭവങ്ങൾ. ഇനി വന്നാലും ഞാൻ അതിൽ എനിക്ക് വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമൻറ്റുകളിൽ ഭയങ്കര ഹേർട്ടായിട്ടുള്ള ഒരു കമൻറ്റാണ് ഞാൻ പിന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ റീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെ പറ്റിയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിവേ അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ പാത്രം കഴുകാനുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല ജാഫ്രിക്ക ഇടുക്കി പറഞ്ഞിട്ട് ജാഫ്രിക്കാൻ്റെ ഞാനൊരു റെസിപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ എങ്ങനെയാണ് ഈ ബീഫ് കറി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ മൂപ്പര് ഇതേമാതിരിക്ക് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ജാഫ്രിക്ക പിന്നെ ബീഫ് ഉണ്ടാക്കണേ. അപ്പോൾ എല്ലുള്ള ബീഫ് മേടിച്ചു കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ എല്ലുള്ള ബീഫ് ഇന്നലെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് ഫ്രോസൺ ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം, അതൊന്ന് വെള്ളം വിട്ടതിന് ശേഷം, തണുപ്പ് വിട്ടതിന് ശേഷം നിൽക്ക്, തണുപ്പ് വിട്ടതിന് ശേഷം അതൊന്ന് ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ സാജിയ സാജിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാം. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളൊക്കെ
സാജി പെണ്ണല്ലേ, പിന്നെ സാജി സാജിന്റെ കാര്യം പറയണ.
എന്താണ് ഓക്കെ.
എന്നെ സാജി സാജിന്റെ കാര്യം പറയണ.
അപ്പോൾ നമ്മളെ വീഡിയോ എടുക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറാമാൻ പ്രൊപ്പറേറ്റർ ഫിദു ആണ്. പിന്നെ ഇവിടെ കാന്താരി ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഇടയിൽ പാത്രങ്ങളൊക്കെ നോക്കിയാണ്ട് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, എന്താണ് നായ എന്നെ ഒന്ന് വേഗം കഴുകി കൊണ്ടുപോകാത്തതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ജാഫർക്ക് എന്നോട് രണ്ട് തക്കാളിയാണ് പറഞ്ഞത്, പക്ഷെ ഒരു തക്കാളി ഉള്ളൂ. ഇന്നത്തെ തരത്തിൽ ഒരു തക്കാളി കടം തരാനുണ്ട് എന്ന് വെച്ചെങ്കിൽ എനിക്ക് തരുന്നുണ്ട്. ഫിദുവാ പിടിച്ചേ. ബീഫ് ബീഫ് പച്ചമുളക് എവിടെ? നല്ല ചേന കൂട്ടാനും ചേനയും ചേമ്പൊക്കെ, ചേന ചേമ്പും കറി ഉണ്ടല്ലോ, ചേമ്പും കറി ഉണ്ടാക്കണം, നല്ല ചേമ്പും കറി. നൈനുവോ ചായ വേണം നിങ്ങൾക്ക്? ആർക്കെങ്കിലും ചായ വേണോ?
വേണ്ട.
അപ്പൊ ഞാനിപ്പോ വീഡിയോ ആയിട്ട് വരാനുള്ള മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ അതിന്റെ കമന്റ് കാണിച്ചു തരുക. അതില് ഒരു അമ്മായി ഇട്ടൊരു കമന്റ് എന്താ വെച്ച് കഴിഞ്ഞാല് ഭയങ്കര സങ്കടമിട്ടുണ്ട് താത്താക്കൾ ഈ പറഞ്ഞതില്. ഞാന് 1 മിനിറ്റ്, ആ ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഫോണിലാണ് ആ കമന്റ് ഉള്ളത്. ആ കമന്റ് ഇതാണ് കേട്ടോ കമന്റ്. ഞാൻ ആ കമന്റ് ഇതിൽ മെൻഷൻ ഞാൻ ഇതാക്കി പഞ്ചു തരാം. ഓഹോ, നിന്നെ പോലുള്ളവർ മാത്രമാണ് സാജിദ സാജിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടാണ്. എനിക്ക് സാജിദ സാജിനെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എൻ്റെ അടുക്കളയിൽ പാത്രം കേൾക്കണമെങ്കിൽ ഞാൻ തന്നെ കേൾക്കണം, പുറത്തുനിന്നൊരു മനസ്സും വരുന്നില്ല. കുറെ ആളുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഈ ഇവിടെ ഇത് കേൾക്കാനും പിടിക്കാനൊക്കെ ഞാൻ തന്നെ വേണം.
ഇത് കുടുങ്ങി.
ഓക്കെ. പിന്നെ എടാ ശരി, നിനക്ക് നന്നായി പൊള്ളിയല്ലേ?
ഇത് കുടുങ്ങി.
അത് സാജിനെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് പൊള്ളിയിട്ടൊന്നുമില്ല, എന്റെ തൂറ്റായിയാ പൊള്ളിക്കണത്. വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയ പൊള്ളി പറഞ്ഞിട്ട്.
കുടുങ്ങി. കുടുങ്ങി.
ആ പിന്നെ രണ്ടാമത്തെ ആ താത്ത പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാല്, നിന്നെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു.
കുടുങ്ങി. കുടുങ്ങി.
ഇത് ഷെരീഫ് എന്നോട് കാണിച്ച ചതിയാണ്. കാരണം ഷെരീഫ് എന്നോട് വീഡിയോസിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത്. എന്താണ്?
പൊട്ടി. പൊട്ടിയതല്ല, കുടുങ്ങിയതല്ലേ?
എങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് ഷെരീഫ് കാണിച്ചു കൊടുത്തിന്. ഷെരീഫ് ആ അൺസബ്സ്ക്രൈബ് കാണിച്ചു കൊടുക്കണ ഒരു സ്ക്രീൻ റെക്കോർഡ് വീഡിയോസ് സത്യത്തിൽ താത്തത് എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യാനല്ല, 36 സബ്സ്ക്രൈബ് ചെയ്യാനാണ്, അല്ല അൺസബ്സ്ക്രൈബ് ചെയ്യാനാണ്. പിന്നെ അവളെ വീട്ടിലേക്ക് അവൻ പോയില്ലല്ലോ, അവളോട് ആരാ പറഞ്ഞ് അവളെ അവൻ്റെ വീട്ടിലേക്ക് പോവാന്? അവളെ പല്ലടിച്ചു പോയിക്കണം. ഇതാണിപ്പോ ഇന്ന് എനിക്ക് ആ കമന്റ് വന്നത്, അതിന് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്, സംഭവം ഈ ഷെരീഫിന്റെ വീഡിയോസിൽ കുറച്ച് വീഡിയോസിൽ പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, മനസ്സിലായ കാര്യങ്ങൾ. അപ്പം ഷെരീഫിന്റെ വീഡിയോസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല്, ഷെരീഫ് പറഞ്ഞ കാര്യങ്ങൾ, ഷെരീഫിന്റെ വീഡിയോസിൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ എന്താണ് ഓളെ മണ്ണാർക്കാട്ടിന്ന് എടുത്ത് പറഞ്ഞേക്കും.
പച്ചാ, ഒരു ഗ്ലാസ് കഴുകി തരുമോ?
അതുപോലെ തന്നെ
ഒരു ഗ്ലാസ് കഴുകി തരുമോ? ഗ്ലാസ് കഴുകി തരുമോ?
ക്ലാസ് എന്താ അവിടെ
ഗ്ലാസ് കഴുകി തരുമോ?
ക്ലാസ് കേക്ക് തരേ? എന്തിന്
ആ ചെറിയ ചെറിയ
ചെറിയ ക്ലാസ്സോ?
കഴുകി തന്നാ മതി. അതിൻ്റെ ഉള്ളൊക്കെ, അതിൻ്റെ ഉള്ള ക്ലീൻ.
ഞാൻ നോട്ടുണ്ടാക്കാണ്. അപ്പൊ ഞാന് പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സാജിദ സാജിക്ക് സപ്പോർട്ടുള്ള ഒരാളോ, അല്ലെങ്കിൽ ഷെരീഫിന് സപ്പോർട്ടുള്ള ആളോ, ഇല്ലെങ്കിൽ ഒരാൾ തുണി മാടി പൊക്കിയപ്പോത്തിന്
കുറച്ചേരം വെയിറ്റ് ചെയ്യട്ടെ. പക്ഷേ കസ്കട്ട് ഇട്ടിട്ടുണ്ട്, കുറച്ച് വെയിറ്റ്.
ഓർക്ക് സപ്പോർട്ടുള്ള ആളോ എന്നല്ല ഞാൻ. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള കാരണം എന്താ വെച്ച്, കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, തെറ്റുകൾ എല്ലായിടത്തും പറ്റാം. അതൊന്നും നമുക്ക് വേണ്ടാത്ത ഒരാളെ കൂടെ നിർത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കുന്ന സംഭവം. സത്യത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇല്ലെങ്കിൽ യൂട്യൂബിലുള്ള ആളുകൾ ഇല്ലെങ്കിൽ ഈ ഷെരീഫിനൊക്കെ എന്താ വേണ്ട സംഭവം? സാജിദ സാജി നാളെ നേരം വെളുക്കുമ്പോൾ തൂങ്ങി ചത്തിട്ട് ദേ സാജിദ സാജി തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ സാജിദ സാജി 5 മക്കളെ കൊണ്ട് തൂങ്ങി മരിച്ചു. ഇതിനല്ലേ ഇപ്പൊ നിങ്ങളെല്ലാവരും പാടെ ആ കുട്ടീനെ ഇട്ടാണ്ട് ആ 5 പൈതങ്ങളെ ഇട്ടാണ്ട് ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് കച്ചറ ഉണ്ടാക്കണത്.
അല്ലേ? അതിനല്ലേ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കണത്? അതിന് കുറെ കൗമുകൾ ഇതിന്റെ പിന്നാലെ തോട്ടും പടിയും പിടിച്ചാണ്ട് നടക്കുന്നുണ്ട് സംഭവം അല്ലേ? ഇപ്പൊ ഷെരീഫിന്റെ വീഡിയോസ് ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഓക്കെ ശരിയാണ്. ഇപ്പോൾ റിയാക്ട് ചെയ്ത തെറ്റിന് ഇല്ലെങ്കിൽ നമ്മൾക്ക് തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇതിനെ റിയാക്ട് ചെയ്യും. പിന്നെയും പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂട്ടിയിട്ട് കോമഡി ഉണ്ടാക്കിയാണ്ട് സ്വന്തം കണ്ടന്റ് അല്ലാണ്ട് വേറുള്ളവരുടെ പച്ചരിച്ച് തിന്നതിന് യോജിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത്രേ പറഞ്ഞോളൂ. അതിന് യോജിക്കുന്നുണ്ടോ? അതിന് യോജിക്കുന്നുണ്ടോ? ഷെരീഫ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഉള്ളത്? ഇപ്പം ഞാനൊരു കാര്യം പറയട്ടോ, ഓള് ഇങ്ങനെ ഷെരീഫിൻ്റെ വീട്ടിലോട്ട് പോയാണ്ട് ഷെരീഫിനോട് വളരെ വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ കുറേ ആളുകൾ പറഞ്ഞു ഓള് ഓടിയ ഓട്ടം PT ഉഷക്ക്, PT Usha പിന്നെ എന്താ അവളാ ബാക്ക് കൂടെ ഓടിയ ഓട്ടം PT ഉഷൻ്റെ മരക്ക് ഭയങ്കരമായിട്ട് നന്നായിട്ട് ഓടി, അതുപോലെ തന്നെ ഓള് വീട് മാറി കയറി ചെന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അസഭ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവള് അവിടെ ചെന്നിട്ട് പറയുന്ന ഒരു കാര്യം കൂടി, വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്ത് കാര്യം പറഞ്ഞിട്ടുള്ളത്? നീ എന്തിനാണ് എന്നെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കണത്? നല്ല ചരക്കൊന്നില്ലെങ്കിൽ നല്ല കുട്ടികളും മക്കളും എൻ്റെ പേരിലുണ്ടല്ലോ, അവരെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന പറഞ്ഞത്. ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിനോട് പറയട്ടെ കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷെരീഫ് ഇത് നിങ്ങളെ വെച്ചാൽ നിങ്ങളെ മുതലാക്കുകയാണ് സംഭവം. കാരണം ഇപ്പോൾ ഈ ഷെരീഫിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വേറെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരു പെണ്ണിങ്ങനെ തുണിയില്ലാണ്ട് ഇല്ലെങ്കിൽ തെറി വിളിച്ച് നടക്കുമ്പോൾ അതിൻ്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാണ്, റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നല്ല അതല്ല, ബോധമുള്ളവർക്ക് മനസ്സിലാവുക സംഭവം. അല്ലാണ്ട് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഷെരീഫ് പറഞ്ഞ മരക്ക് എനിക്ക് പെണ്ണുങ്ങളെ വേണ്ട. ഷെരീഫ് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അതേമാതിരിക്ക് 1 മില്യൺസ് സബ്സ്ക്രൈബ്സ് ഉള്ള ആൾ എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചു. അതുപോലെ തന്നെ മണ്ണാർക്കാട് പള്ളിക്കമ്മിറ്റി മെഹലിലുള്ള ആളുകൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു you are very lion boy, അതായത് ഞാൻ ആൺകുട്ടി പുലിക്കുട്ടിയും മൊയലും കുട്ടിന്നൊക്കെ പറഞ്ഞാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു പിന്നെ ഫ്യൂച്ചറിൽ ഇപ്പോൾ യൂട്യൂബ് എന്തായാലും റിയാക്ട് വീഡിയോസ് എന്തായാലും എടുത്ത് കളയുമ്പോൾ അപ്പോൾ എടുത്ത് കളയും. അപ്പോൾ എത്രയും പെട്ടെന്ന് കുറച്ച് സബ്സ്ക്രൈബ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റേതായിട്ടുള്ള വീഡിയോസ് ഇടുമ്പം ഒരു എല്ലാവർക്കും അറിയാം യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബോണസാണ് സംഭവം. അതിൽ നമ്മൾ എന്ത് വീഡിയോസ് കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഒരാളിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ട് അത് മുഴുവനായിട്ട് കാണുമ്പോൾ എങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ പത്തോ നൂറോ റുപ്യ ഇങ്ങനെ അക്കൗണ്ടിൽ ഇങ്ങനെ അറിയാണ്ട് വന്ന് ചാടിക്കൊണ്ട് നിൽക്കും. അപ്പം അതിനും വേണ്ടിയിട്ടുള്ളൊരു കളിയാണ് സംഭവം. അല്ലാണ്ട് സാജിയുടെ ഇപ്പൊ മണ്ണാർക്കാട്ടിൽ നിന്നാണ് കേട്ടത്. മണ്ണാർക്കാട്ടിൽ എന്താ വേറെ കള്ളുടിയന്മാരില്ലേ? മണ്ണാർക്കാട്ടിൽ എന്താ പെണ്ണുടിയന്മാരില്ലേ? മണ്ണാർക്കാട്ടിൽ എന്താ മറ്റുള്ള മോശമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഇവരെ മാത്രം പിടിച്ചാണ് ഇതാക്കണത്? ഏതോ ഒരു അവസ്ഥയിൽ സാജിയ സാജി തുണി മാടി പൊക്കിയാണ് നിങ്ങളിപ്പോ അതിങ്ങനെ ഇതന്നെയല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ട് തീർക്കണത് അല്ലേ?
ഇതന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് തിരിക്കണം നേരം പത്ത് വൈകുന്നേരം ആവണം. അപ്പൊ നമ്മള് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇതേമാർക്ക് ഷെരീഫിന്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടെന്താ വെച്ച് കഴിഞ്ഞാല് ഓളെ ഞാൻ പറഞ്ഞില്ലേ മണ്ണാർക്കാട്ടിൽ നിന്ന് ഓളെ കെട്ടിയെടുക്കണം, അതേപോലെ തന്നെ ഓളെ പ്രൊഡക്ട്സുകൾ മേടിക്കരുത്. അത് ഒരാളെ വളരെ മോശമായിട്ട് കാണില്ലേ അല്ലേ? ഒരു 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 നിസ്സഹായമായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് ഭയങ്കര മോശമായിട്ട്. ഓക്കെ, ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതോ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും. കാരണം അതൊരു അവർക്ക് വേണ്ട സപ്പോർട്ട് കാര്യങ്ങൾ ആ ഫാമിലിൻ്റെ കിട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അതിന് കൊടി പിടിച്ച ആളുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷെരീഫിനോട് എനിക്ക് പറയാനുള്ളത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഷെരീഫെ
ഇന്ന് ഫ്രഷ്.
നിന്നെങ്ങനെ പിരികേറ്റി വിടുന്നത് ഇതിൽ പല സബ്സ്ക്രൈബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മെൻറ്റാലിറ്റിയിലും പല മാനസികാവസ്ഥയിലുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ ഈ ഷെരീഫിന് മനസ്സിലാണ്ടോ, ഇത് നമ്മൾ സെവൻസ് ഫുട്ബോളിനൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാലറിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ രണ്ട് കൂട്ടർ ജയിച്ചാലും കാണികൾക്ക് ഒരു പ്രശ്നമല്ല. എവിടെയാണോ നല്ല സ്വരച്ചേർച്ച ഉള്ളത്, അല്ലെങ്കിൽ നല്ല നല്ല ടോക്കിംഗ് എവിടെ ഉള്ളത്, അവിടെ ഇങ്ങനെ കാണികൾ ഇരുന്ന് ഇങ്ങനെ കമന്റ് ഇട്ടിട്ട് വരും. ഇനിയിപ്പോൾ ഈ ഷെരീഫ് തന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കുറച്ച് റീച്ചൊക്കെ ആയതിനു ശേഷം എന്ത് ചെയ്യാണ്, അവൻ്റെ വൈഫായിട്ടും മക്കളായിട്ടൊക്കെ വീഡിയോ ഇടുമ്പം ഈ കമന്റ് ഇട്ട കമൻറ്റോളികൾ തന്നെ തിരിച്ച് നിന്റെ വൈഫിനെ പറ്റി പറയും. ഓ, നിനക്ക് മരിച്ചു പോണ്ടേ, നിനക്ക് സ്വർഗത്ത് കിടക്കണ്ടേ, നിനക്ക് സിറാത്ത് പാലം മിന്നിച്ച് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, വരും. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നത് കുറച്ച് കാണികളും അതുപോലെ തന്നെ ഇതുമാണ്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ സാജിന് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, മറ്റോടത്തുണ്ട്, മറ്റോടത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും നടക്കാൻ പോണില്ല, ഒന്നും പൂട്ടിക്കാനും പോണില്ല. മാനസികമായിട്ട് പൂട്ടിക്കാൻ പറ്റും. നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് തളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ എടുക്കണ ഒരു ഹാപ്പിനെസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാനസികമായിട്ട് നമുക്ക് തളർത്താൻ പറ്റും. അല്ലാണ്ട് ഇതിങ്ങനെ ഒരു പെണ്ണിനെ വലിച്ചിങ്ങനെ കീറി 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 എന്നിട്ട് ഇതിന് സപ്പോർട്ട് ചെയ്യണത് ആരാണ്? പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് സാജിയ സാജി ഷെരീഫിന്റെ വീട്ടിൽ പോയപ്പം ഷെരീഫ് പറഞ്ഞൊരു ഡയലോഗ് എന്താണെന്നറിയോ? എല്ലാ ആണുങ്ങളോടും കളിക്കണമാർക്ക് എന്നോട് കളിക്കാം, അതാണ് വെക്ക്.
കട്ട് ചെയ്യണ്ട.
ഞാനിവിടെ കുറുങ്കാട്ടിൽ ഷെരീഫ് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാ ആണുങ്ങളോടും കളിക്കണ പോലെ എന്നോട് കളിക്കണ്ടാന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ സാജിദ പറയുന്നുണ്ട് എല്ലാ പെണ്ണുങ്ങളോടും കളിക്കണമാർക്ക് എന്നോടും കളിക്കണ്ടാണെന്ന്. പിന്നെ ഇപ്പൊ എന്താ ഇവിടെ ആരാ നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങളെ നോക്കി നടന്നാ പോരെ? പിന്നെ സാജിയ സാജിനെ പറ്റിയിട്ട് പറയുന്ന ഷെരീഫ് പറഞ്ഞ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് നാട്ടിലുള്ള കുറെ ആണുങ്ങളെ ഇവിടെ കേടിയെടുത്തിക്കണ്. മുട്ടയും തൂക്കി ചെന്നിട്ടല്ലേ അത് സാജിയ സാജി കാണിച്ചു കൊടുത്തിട്ടാണോ? അല്ല, ചില സമയത്ത് നമ്മൾ നിസ്സാരമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ ചിലപ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകളായിട്ട് നമ്മൾ റിലേഷൻഷിപ്പ് ഉണ്ട്. That's not wrong. അത് റോങ് അല്ല സംഭവം.
That is wrong.
നമുക്ക്
That is wrong.
റോങ്ങ വെറുതെ റോങ്ങ റോങ്ങ അങ്ങനെ റോങ്ങൊന്നുമില്ല, സത്യമായിട്ട് റോങ്ങൊന്നുമില്ല.
വിശ്വസിക്കാം.
അത് റോങ് അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ മനസ്സിലാക്കാൻ നമുക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള ഈ വീഡിയോസൊക്കെ കാരണം നിങ്ങൾ തന്നെ നിന്ന് നോക്കിക്കാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മല്ല, ഉപ്പല്ല, ആങ്ങളമാരില്ല, ബ്രദേഴ്സ് ഇല്ല, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഇല്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. അപ്പൊ നമ്മൾ ചിലപ്പോൾ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള പുറത്തുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആളുകളായിട്ട് പരിചയപ്പെടും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പരിചയപ്പെടും. അപ്പൊ ഈ അത് ഹാഫ് മല്ലാക്കായിട്ടുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ മുസ്ലിം ആയിട്ടുള്ള ഒരു പെണ്ണിങ്ങനെ കിടന്ന് തുള്ളണതും മറ്റൊന്നും പറ്റാണ്ടാവണതും. അല്ലാണ്ട് ഇപ്പൊ മണ്ണാർക്കാട്ടിൽ വേറെ ആരും ഇല്ലേ തുണി മാടി പൊക്കിയാലൊന്നും? എന്തോരം ആൾക്കാരുണ്ടാവും, നമ്മൾ കാണാത്തതുകൊണ്ടാണ് സംഭവം. മണ്ണാർക്കാട്ടിൽ നിന്ന് ഈ സാജിനെ മാത്രം കെട്ടിയെടുക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഓള് മാത്രമേ ഇപ്പൊ ആ മണ്ണാർക്കാടിന് ചീത്തപ്പേരുണ്ടാക്കുന്നുള്ളൂ. എല്ലായിടത്തും ഉണ്ടാവും മോശമായിട്ടുള്ള ആളുകളും നല്ല ആളുകളൊക്കെ. ഇതിന് കുറെ പൊടി പിടിക്കാനായിട്ട് കുറെ ഷെരീഫിനെ മൂപ്പ് കയറ്റാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ എന്ത് ചെയ്യും, ഇതാ ഇങ്ങനെ കമന്റിലിട്ടാണ്ട് ഇങ്ങനെ ഒളിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ അതേമാതിരി തന്നെ ഷെരീഫ് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഷെരീഫ് ഇതെന്ത് സംഭവം എന്നറിയോ, നീ ഇതേമാതിരിക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് ഇടുന്നിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ മറ്റേ കോമഡി ആയിട്ടുള്ള സ്മൈലി മറ്റേ മാതിരി തുപ്പണ മനസ്സിലാവുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ നീ ഇങ്ങനെ അവരെ വെച്ചാണ്ട് ഇങ്ങനെ റീച്ചാക്കി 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 ഇങ്ങനെ കൊണ്ടുപോവാണ്. എന്നിട്ടൊരു 100K 200K ഒക്കെ ആകുമ്പോൾ യൂട്യൂബ് ഇതേമാതിരിക്ക് റിയാക്ട് വീഡിയോസ് ഇട്ട് എന്നിട്ട് പിന്നെ ഇത് ആളുകളെ കളിയാക്കാനുള്ളത് മറ്റുള്ളവർക്ക് അറിയുന്നില്ല. ഷെരീഫ് നല്ല വെൽ പ്ലെയർ ആണ്, അതുകൊണ്ട് ഷെരീഫ് എന്ത് ചെയ്താണ്. പിന്നെ അതേമാതിരി ഷെരീഫ് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് 10-20 വയസ്സാകുമ്പോൾ ഓളെ കുട്ടികളെ എന്താ ഇപ്പൊ ഓരോരുത്തർ വന്ന് പറയണറിയോ, കുട്ടികളെ മുന്നിൽ വെച്ചിട്ടാണ് ഓള് തെറിയണത്. നിങ്ങളൊക്കെ പേരയിൽ നടക്കണ ദുൽമ എന്താണുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളൊക്കെ ഇപ്പൊ നല്ല അഡ്വാൻറ്റേജ് ആയിട്ടാ കൂട്ടണത്. വെറുതെ ഈ തക്കാളി കേടൊന്നും എടുക്കാൻ പറ്റുമോ? ഇപ്പൊ ഇതിന്റെ ഇടയിൽ നിങ്ങളോട് ഞാൻ ചോദിക്കണം, തക്കാളി കേടൊന്നും എടുക്കാൻ പറ്റുമോ? അപ്പൊ സാജിദ സാജി ഒരു പ്രശ്നമല്ല ഇവിടെ. ഈ സാജിദ സാജിനെ എത്രയും ഇതാക്കി വെച്ചത് നിങ്ങൾ റിയാക്ടേഴ്സ് ആണ്. അവർ റിയാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വരുമാനത്തിനും അവരുടെ സബ്സ്ക്രൈബ്സിനും അതുപോലെ തന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളെ ഇങ്ങനെ പച്ചക്ക് ഇങ്ങനെ പറയുമ്പോൾ ഇതിങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമായിക്കാരം സംഭവം. നിക്ക്. ഇനി ഞാൻ സാജിദ സാജിനെ പറ്റി പറഞ്ഞിട്ട് കരയല്ല, ഉള്ളി അരിഞ്ഞിട്ട് കരയാണ്. നല്ല വേദന ഉണ്ട്. അവിടുന്ന് എടുത്തോ.
കണ്ണുക്ക് വെള്ളമാക്കണം പിന്നെ.
എനിക്ക് കരച്ചിൽ വന്നത് സാജിദ സാജിനെ പറ്റി പറഞ്ഞപ്പോഴല്ല കേട്ടോ, ഞാൻ ഉള്ളി അരിഞ്ഞപ്പോ കരഞ്ഞതാണ്. അവിടെ പോയിട്ട് ആ ഇതെടുത്തോണ്ട് പോവാ ടവല്.
എന്താ?
അപ്പം നിങ്ങൾ എന്താ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് വേണ്ടാത്ത നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കി വിടുകയാണ്. അല്ലാണ്ട് അതിനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടുകൊണ്ട് ഇങ്ങനെ അത് പറഞ്ഞ കാര്യം തന്നെ എന്നിട്ട് പറയാ ധൈര്യം ഉണ്ടെങ്കിൽ നീ അങ്ങോട്ട് വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ, അല്ലെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഇല്ലേ എല്ലാവരും പാടെ കൂടി വേറെ ഉള്ളിടത്തേക്ക് വാടാന്ന് പറഞ്ഞിട്ട് എന്തത് ടൂർ പോവുക. അപ്പൊ നിങ്ങൾ കുറച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് എടുക്കുക, നല്ല നല്ല കണ്ടന്റ് എടുക്കുക. ഇനി ഷെരീഫിനോട് പറയാനുള്ളത്, ഇജ് ഞാൻ നാളെ ഇപ്പം എൻ്റെ കുട്ടികളെയും മക്കളെയും എടുക്കുമ്പോൾ ഈ കമന്റ് ഇട്ടിട്ടുള്ള കമന്റുകൾ തന്നെ നിന്നെ വന്നിട്ട് ഊക്കൂട്ടോ. ഇത് നോക്കിക്കോണ്ട്, സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു, നിന്നെ നന്നായിട്ട് വന്നിട്ട് ഊക്കും. അന്ന് ഈ കമന്റ് ഇട്ട ആളുകളല്ലേ കാരണം വേറെയുള്ള ആളുകളെ കാരണം. പിന്നെ എനിക്ക് ഇപ്പൊ ഇതിലിങ്ങനെ കിട്ടുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിക്കാരോ, ഇങ്ങനെ കുറെ റീച്ച് കിട്ടുന്നു, കുറെ കമന്റുകൾ വരുന്നു, നിനക്ക് സപ്പോർട്ടായിട്ട്. എന്തിന് ഒരു അഞ്ച് മക്കളെയും പ്രസവിച്ച് ഐറ്റണെ നോക്കുന്ന ഒരു പെണ്ണിനെയാണ് നീയൊക്കെ ഇത് പറയണുള്ളത്. കുറച്ച് ബോധം നിനക്ക് വേണം കേട്ടോ ഷെരീഫ്. എന്ത് എവിടേക്ക് കെട്ടിയെടുക്കണത്? ഈ 122, ഈ 125, 123, 130 കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യന്ന് നീ എവിടേക്കാണ് ഇതിനെടുത്താണ്ട് കൊണ്ടുപാടുന്നത്? എവിടേക്കാണ്? എന്താ ഇപ്പോൾ അവിടെ മണ്ണാർക്കാട് ഉണ്ടായ പ്രശ്നം? മണ്ണാർക്കാട് ഇപ്പൊ നശിപ്പിച്ച് കളയണത് ഇവള് മാത്രമാണ്. ഇനിയിപ്പോ ഇത് പറയുമ്പോ ഞാൻ സാജിയ സാജിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കഴിഞ്ഞാല് ഒരു മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു പരിധിയില്ലേ? വേണ്ടെങ്കിൽ വിട്ടുകളാ. ഇജ്ജ് അന്നെ അറിയുന്ന എല്ലാ ആളുകളോടും സാജിയ സാജിനാണ് അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറ, ഓളെ വീഡിയോസ് കാണണ്ടാണ് പറയും. എന്നാ ഇനി ഒരു കാര്യം കൂടി മനസ്സിലായിക്കോ, അവള് ലൈവ് ഇടുമ്പോഴും നീ വീഡിയോസ് ഇടുമ്പോഴും നീ ലൈവ് ഇടുമ്പോഴും നീ വീഡിയോസ് ഇടുമ്പോഴും ഇവിടെ ഉള്ള ആളുകൾ തന്നെയാണ് ഓളെ സപ്പോർട്ട് ചെയ്യണത്. ഓക്കെ, മാറ്റിക്കണ ക്യാമറാമാൻ ഇപ്പൊ ഞാനുമാണ്. ചിലപ്പോ വീഡിയോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഷെയ്ക്കാവും, കാര്യമാക്കണ്ട. അപ്പൊ ഞാന് കണ്ണെഴുതിട്ടേ ആ വെളുത്തുള്ളിയൊക്കെ എവിടെ അറിയോ?
വെളുത്തുള്ളി. വെളുത്തുള്ളി കണ്ടോ?
പോയോ?
വെളുത്തുള്ളിതാ.
എവിടെ?
ദാ വിളിക്ക്.
ഓക്കെ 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 ഓക്കെ. അപ്പം സാജിദ സാജിനെ നമ്മൾ കുറ്റം പറഞ്ഞാണ്ട് ജീവിക്കരുത്, അതൊരു ജീവിച്ച് പോയിക്കോട്ടെ. അവരെ ഞാനും സപ്പോർട്ട് ചെയ്യണില്ല, നിങ്ങളും സപ്പോർട്ട് ചെയ്യണ്ട. അവർ അവർക്ക് തോന്നുന്ന വീഡിയോസ് ഇട്ട വല്ല ബംഗാളികൾ സപ്പോർട്ട് ചെയ്യട്ടെ, അയാൾ സപ്പോർട്ട് ചെയ്തല്ലോ. എന്തിനാ വെറുതെ ഇങ്ങനെ കിടന്നുകൊണ്ട്?
ഈ ഉള്ളിയും തക്കാളിയൊക്കെ മിക്സിയിലിട്ട് അടിച്ചിട്ട് കറി വെച്ച് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ കറിയിലുള്ള തക്കാളി ഉള്ളി ഒന്നും തിന്നലില്ല. അപ്പം ഇങ്ങനെ ജ്യൂസ് അടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നൈസായിട്ടായിട്ടാണ് തിന്ന് പോകും. അതിനാണ് ജ്യൂസ് അടിച്ച് വെക്കുന്നത് കേട്ടോ.
ഞങ്ങൾക്കറിയാലോ ഇപ്പച്ചി, ഞങ്ങൾ ഇപ്പച്ചി തക്കാളിയൊക്കെ ഇതാക്കണെന്ന്.
ഏ
ഞങ്ങളിപ്പച്ചി ഇപ്പ ആക്ക ഞങ്ങൾക്കറിയാലോ.
ആ എന്താ അറിയാലോ. അതേപോലെ തന്നെ ഈ സാജ സാജനെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇപ്പൊ കേരളത്തിലൊരു ചർച്ചാ വിഷയമായിട്ടുള്ള ഒരാളാണ് സാജിയ സാജി. അതുകൊണ്ട് ഇപ്പൊ നിങ്ങളിത് എന്ത് ചെയ്യാണ്, നിങ്ങളിത് നമുക്ക് മുതലാക്കി എടുക്കുകയാണ്. ഇത് കമന്റ് ഇടുന്ന ആളുകളെ സാജിദ സാജിനി അതേപോലെ തന്നെ ഈ ഷെരീഫിനൊക്കെ ഇങ്ങനെ ബീഫ് കറിക്ക് ചിക്കൻ മസാല ഇട്ട എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ?
ഇല്ല. പൊളിക്കും.
ഞാനൊരു കറി ഉണ്ടാക്കി തരാട് തിന്നുക.
ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ പെണ്ണെട്ടിക്കാന്. ഇത് കെട്ടൂല, തിന്നില്ല, തിരിച്ചില്ല എന്ന് മനസ്സിൽ ജീവിക്കണ്ടേ? I am many time told you I am 24 years old man. Okay. പെണ്ണ് കിട്ടണ്ട, പെണ്ണ് കിട്ടണ്ട.
പറ നീ പറയാ.
ഇല്ല, പറയില്ല.
വളപ്പച്ചി നിന്നെ തന്നെ.
ഒരു പെണ്ണിന്റെ വാക്ക് പോലും പേര് പോലും പറയാൻ പറ്റില്ല. പിന്നെയാണ് സാജിയ സാജിനെ ഞാൻ കെട്ടിന്ന് പറയുന്നത്. എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കണ നിങ്ങള്. ഞാൻ കല്യാണം കഴിച്ചു, സാജിയ സാജിനായിട്ട് ഞാൻ പ്രേമാണ്, സ്നേഹമാണ്, ഞാൻ ഓള് സെറ്റപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ഈ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുന്നത്? ഞാൻ ഇതിന് ഓളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലല്ലോ പറഞ്ഞത്. ഞാൻ നിങ്ങൾ ഈ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിന് ആളുകളില്ല കാണാൻ. അതുകൊണ്ടാണ് ഇത് പറയണത് നിർത്ത്, അത്രക്ക് കല്ലിന്ന് പറയണത് അതിനാണ്. ഇത് രാവിലെ നമ്മൾ ഒരുങ്ങി പിടിച്ചാണ്ട് വീഡിയോ ഇട്ട് വരുമ്പോൾ ഉള്ള നെറ്റ് മുഴുവൻ നിങ്ങൾ സാജിയ സാജിനും ഷെരീഫിനും പിന്നാലെ പോയാൽ ഞങ്ങൾ പിന്നെ ആരായി? ശശിയായില്ലേ? ഉപ്പ് എവിടെ ഞാനു? ഉപ്പ് ഉപ്പ്
ഉപ്പ് കഴിഞ്ഞു.
ഏ
ഉപ്പ് കഴിഞ്ഞു. ഉപ്പ് കഴിഞ്ഞില്ല. ഉപ്പ് കഴിഞ്ഞില്ല.
ആ ദോശമാവ് എടുക്കണേ ഞാനു.
ഇല്ല. ദോശ.
ദോശമാവ് എടുത്തോണ്ട് വാ, വേഗം കൊണ്ടുവാ.
ഓക്കെ, എടുക്കാം. ഓക്കെ.
ചെയ് പൊത്തിക്കോളി. ഞാനിത് മിക്സിയിൽ വെക്കുകയാണ്. ചെയ് പൊത്തിക്കോളി.
ഫുള്ളായിട്ട് അടിയണ്ട, കുറച്ചടിഞ്ഞാൽ മതി. പച്ചമുളക് എടുക്ക് ഞാനോ? പച്ചമുളക് ഉണ്ട്, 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 പച്ചമുളക് ഉണ്ട് അതില്.
പച്ചമുളകില്ല. ഇല്ല.
ഒന്ന് നോക്ക്.
ഇല്ല, പറഞ്ഞു.
ആ, അതിലുണ്ട്, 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 അതിലെടുക്ക്. അതില് പച്ചവാക്കുണ്ട് അതില്?
ഇല്ല.
ഇല്ല. കപ്പ ഉണ്ടോ? കപ്പ?
കപ്പല്ല.
കപ്പ ഇല്ല.
ഒന്നുമില്ല. പക്ഷേ പറഞ്ഞ ഒന്നും സാധനം കയ്യിലില്ല.
നല്ല എരിവാണോ? എരിവാണോ?
ആ.
കറിക്ക് എരിവാണോ?
പറ്റിയാ പറ്റിയാ ആക്കുന്റെ വയറ് എനിക്കുണ്ടോ?
ഉണ്ടോ?
ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോസ് കഴിഞ്ഞ് നിങ്ങൾ ആരെങ്കിലും തല്ലുപിടിക്കൂടി. പിന്നെ അപ്പൊ നിങ്ങളൊക്കെ ആഗ്രഹിക്കണത് നാളെ ന്യൂസ് കേൾക്കുമ്പോൾ സാജിയാ സാജിയും കുട്ടികളൊക്കെ പാടെ കെട്ടി തൂക്കി ചത്തു എന്ന് കാണാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ തുടർന്നോളി. അതല്ല ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് നല്ല ലൈഫ് വേണം, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ കൂടപ്പിറപ്പാണെന്നുള്ള രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ തുടർന്നോളി. നിങ്ങളായി നിങ്ങളെ പാടായി.
പറ്റിയാ പറ്റിയാ പറ്റിയാ.
Okay, bye bye, see you. അപ്പൊ എല്ലാവരും ഞങ്ങളെ വീഡിയോസ് കാണുക. Bye bye, see you, bye bye.